Hi hello welcome back to my YouTube channel Gem Talkies. അപ്പം ഞാൻ ഒരു വീഡിയോ ajmal ameerിനെ പറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു ajmal ameerിൻ്റെ ഒരു പ്രതികരണം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. ഓഫ് കോഴ്സ് ലാസ്റ്റായിട്ട് നമുക്ക് ajmal ameerിൻ്റെ ഒരു പ്രതികരണം കിട്ടിയിട്ടുണ്ട്. He is saying ഒരു എ ഐ ക്രിയേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോയെ കൊണ്ട് പുള്ളിയുടെ കരിയറൊന്നും തകർക്കാൻ ആരും നോക്കണ്ട എന്നുള്ള സംഭവമാണ് പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. And also he has added, ആൾ ദുബായിലാണ്. അപ്പം ആളുടെ പ്രൊജക്ട്സ് ഒക്കെ ആയിട്ട് ആൾ വളരെ ബിസിയാണ്. അപ്പം ആരും ഇങ്ങനെയൊരു സംഭവം എടുത്തുകൊണ്ട് വന്ന് ആളുടെ കരിയറോ വേറെ കാര്യങ്ങളോ ഒന്നും നശിപ്പിക്കരുത്. Because അയാൾ മലയാളത്തിൽ മാത്രമല്ല, ബാക്കി രണ്ട് എനിക്ക് തോന്നുന്നു തെലുങ്കു ആൻഡ് തമിഴ് ഓൾസോ ആൾ നല്ല ഫേമസ് ആണ്, നല്ല പടങ്ങൾ ആൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അതിന് അങ്ങനെ അഭിനയിച്ച ഒരാളെ നിങ്ങളൊരിക്കലും ഈ ഒരു എ ഐ ക്രിയേറ്റഡ് അല്ലെങ്കിൽ വീഡിയോസിൽ കൊണ്ടുവന്ന് ആളെ എന്താ പറയുക മോശക്കാരനാക്കാൻ നോക്കണ്ട. ആൻഡ് ഓൾസോ ഒരുപാട് പേര് ആളുടെ കൂടെ നിന്നിട്ടുണ്ട്. ആ കൂടെ നിന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഒരു പ്രചോദനം പോലെയാണ് ആളിന്നൊരു വീഡിയോ ഇട്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എ ഐ ക്രിയേറ്റഡ് വീഡിയോസ് നമുക്ക് സത്യം പറഞ്ഞാൽ അത് ഒറിജിനലാണോ അല്ലയോ എന്നുള്ള പറ്റാത്ത എ ഐ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. പക്ഷേ ഇത് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതൊരു എ ഐ ക്രിയേറ്റഡ് വീഡിയോ ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ആൻഡ് ഓൾസോ അങ്ങേരുടെ വോയിസ് ഓൾസോ സെയിം ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ എനിക്കറിയത്തില്ല, കാരണം ഇനിയും ഏത് രീതിയിലാണ് ഒരാളെ തകർക്കാൻ നമുക്ക് പറ്റുന്നത്. ഇപ്പം ഈ ഒരു ഈ ഒരു ലോകത്ത് ഇപ്പം നമുക്ക് ആരെ വേണമെങ്കിലും തകർക്കാം. ഇപ്പം എ ഐ എന്ന് പറയുന്ന സംഭവം ഉള്ളത് കൊണ്ട് നമുക്ക് ആരെ വേണമെങ്കിലും ചീത്ത ചീത്തയാക്കാൻ നമുക്ക് നോക്കാം. പക്ഷേ ആൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാണ് പ്രതികരണം വന്നിരിക്കുന്നത്. ഇനിയിപ്പം ആളെന്താണ് പറയുന്നതെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. ഞാൻ ഫുള്ളിയായിട്ട് ഈ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ആളുടെ പ്രതികരണം എന്താണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആളുടെ പ്രതികരണത്തിലേക്ക് നോക്കാം.
അമീർ. ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു എ ഐ വോയിസ് ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എന്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല. ഇതിലും വലിയ രണ്ട് ഇൻഡസ്ട്രികളിൽ പോയിട്ട് പ്രൂവ് ചെയ്ത് സർവശക്തന്റെ മാത്രം അനുഗ്രഹം കൊണ്ട് സർവൈവ് ചെയ്തു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. കൃത്യമായിട്ടൊരു മാനേജറില്ല, ഒരു പി ആർ ടീമില്ല, കൃത്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളില്ല. പണ്ടെപ്പോഴോ എന്റെ ഫാൻസുകാർ തുടങ്ങി തന്ന ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ് കണ്ടിന്യൂ ചെയ്ത് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്നു മുതൽ വരുന്ന എല്ലാ കണ്ടന്റുകളും എല്ലാ കാര്യങ്ങളും എന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഞാൻ മാത്രമായിരിക്കും. രണ്ട് മൂന്ന് ദിവസം മുന്നേ വളരെ മോശപ്പെട്ട രീതിയിൽ എന്റെ ഒരു ന്യൂസ് പുറത്തു വന്നു. ആ, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സോഷ്യൽ മീഡിയ ആൾക്കാർക്കും എന്റെ ആ, നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. എന്നെ ബാക്ക് ടു ബാക്ക് ഡീഫെയിം ചെയ്തുകൊണ്ട് ഒരുപാട് പോസ്റ്റുകളിട്ട സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് ആ, അവർക്ക് സമൂഹത്തോടുള്ള സ്നേഹവും കരുതലും ഒക്കെ കണ്ടിട്ട് ആ, ഒരുപാട് റെസ്പെക്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഉം, എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഒരുപാട് തെറിവിളികൾക്ക് മുകളിൽ എന്നെ സാന്ത്വനിപ്പിച്ചുകൊണ്ട്, ഏഹ് എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് വരുന്ന ടെക്സ്റ്റുകളും കോളുകളും വോയിസ് മെസ്സേജുകളും തന്ന ഒരു ശക്തിയാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിലിരിക്കാനുള്ള മെയിൻ റീസൺ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ ഡ്രൈവിംഗ് ഫോഴ്സ് നിങ്ങളാണ്. എന്തായാലും ഞാനിപ്പോ ദുബായിലാണുള്ളത്. എന്റെ കുറച്ച് പുതിയ പ്രോജക്ട്സിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. Thank you so much. I am well and good.
सिर्फ कॉमेडी करने से घर नहीं चलेगा।